കുവൈറ്റിൽ ഇപ്പോൾ പല മേഖലകളിലും ഒഴിവുകൾ വരുന്നു. പ്രത്യേകിച്ച് construction driver, cooking staff, caretaker, super market staff, hotel വിഭാഗം തുടങ്ങി സാധാരണ ജോലികൾക്കും യോഗ്യത ആവശ്യമായ ജോലികൾക്കുമാണ് കൂടുതൽ ഒഴിവുകൾ. കുവൈറ്റിൽ പോകാൻ ആഗ്രഹിക്കുന്നവർ വിസയുടെ തരം ശരിയാണോ എന്ന് ഉറപ്പാക്കണം. കൂടാതെ പാസ്പോർട്ടിന്റെയും സർട്ടിഫിക്കറ്റുകളുടെയും കാലാവധിയും ശരിയാണോ എന്ന് പരിശോധിക്കുക. ജോലി തിരയാനുള്ള മികച്ച മാർഗം കുവൈറ്റ് സർക്കാർ പോർട്ടലിൽ പ്രൊഫൈൽ സൃഷ്ടിക്കുകയാണ്. ഇവിടെ രജിസ്റ്റർ ചെയ്താൽ പുതിയ നിയമനങ്ങൾ വന്നാൽ ഉടനെ അറിയാൻ സാധിക്കും. അപേക്ഷിക്കേണ്ട website H T T P S colon double slash W W W dot E dot gov dot K W. പോകുമ്പോൾ കരാർ വായിച്ച് ഉറപ്പാക്കി മാത്രം ഒപ്പിടുക. Kuwait Kuwait City Marriott Kuwait City Hotel food and beverage server, wait staff, restaurant service, guest interaction, punctuality പ്രധാനമാണ്. ഫ്രഷ് കാൻഡിഡേറ്റ്സിനും അവസരം. അപേക്ഷ H T T P S colon double slash W W W dot Marriott dot com slash career slash. Muscat, Dubai, Bahrain, Saudi Arabia, Kuwait എന്നീ രാജ്യങ്ങളിലെ പുതിയ ജോബ് അപ്ഡേറ്റുകളും നിയമന വിവരങ്ങളും വീസ വിവരങ്ങളും സുരക്ഷിതമായി അപേക്ഷിക്കാനുള്ള മാർഗങ്ങളും ഈ ചാനൽ ദിവസവും നൽകുന്നുണ്ട്. ഒരു അവസരവും ഒരു വിവരവും നിങ്ങളെ വിട്ടുപോകാതിരിക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറ.